Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ജില്ലാ ആശുപത്രിയിലെത്തുന്ന സ്ത്രീകളോടും കുട്ടികളോടും ജീവനക്കാർ മോശമായി പെരുമാറുന്നുവെന്ന പരാതി. ഗർഭിണികളുടെ പരിചരണത്തിനായി വന്ന ബന്ധുക്കളടക്കം മുപ്പതോളം പേർ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകി. തിരൂർ ജില്ലാ ആശുപത്രിയിലെത്തുന്നവരോട് ജീവനക്കാർ മോശമായി പെരുമാറുന്നുവെന്ന പരാതിയാണ് ഉയർന്നിട്ടുള്ളത്. സെക്യൂരിറ്റി ജീവനക്കാരനടക്കം ഇത്തരം സമീപനം ഉണ്ടാവുന്നതായാണ് പരാതി.
അതായത് ഇവിടെ വരുന്ന സ്ത്രീകളോടും ഗർഭിണികളായ രോഗികളോടും ആൾക്കാരോടൊക്കെ വളരെ മോശമായിട്ട്, എത്രമാത്രം മോശമായിട്ട് പെരുമാറാൻ പറ്റുമോ, നിങ്ങളിവിടെ വേണ്ട, നിങ്ങൾ വേണമെങ്കിൽ പൊയ്ക്കോളി, അല്ലെങ്കിൽ ഇവിടെ നിന്നോളി എന്നുള്ള രീതിയിലാണ് പെരുമാറ്റമുള്ളത്. എന്നോട് എൻ്റെ സുഹൃത്ത് പറഞ്ഞിട്ടുള്ളത്, കടം വാങ്ങിയിട്ടാണെങ്കിൽ കുഴപ്പമില്ല സുഹൃത്തെ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാമെന്ന്. അപ്പം അത്രയും മോശപ്പെട്ട പെരുമാറ്റം അവിടെ ഉണ്ടായിട്ടുള്ളത്, യാതൊരു സംശയമില്ല. പലരും രണ്ട് സുഹൃത്തുക്കൾ വന്ന് പ്രസവിച്ച് പോയി അവൻ്റെ വൈഫിനായിട്ട്. നരക തുല്യമാണ് ജീവിതം, നരകത്തിൽ നിന്ന് പുറത്തിറങ്ങിയ പോലെയെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എത്രമാത്രം മോശമായിട്ട് പെരുമാറ്റമായിരിക്കണം. പിന്നെ ആളുകളെ കൊണ്ടുവന്നോ ഇല്ലാത്തോ കയറ്റാത്തോ അതെല്ലാം മെയിനായിട്ട് വലിയ വിഷയം. അവിടെയുള്ള സ്ത്രീകളോട് വളരെ മോശമായിട്ട് പെരുമാറുക. ഇതിനപ്പുറം എങ്ങനെ വാക്ക് പറയാനില്ല. എടാ പോടാന്ന് വരെ വിളിക്കുക. ഇവിടുന്ന് വാങ്ങ് വിളിക്കാൻ പോയ ആൾക്കാർ, അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിൽ പിന്നെ ഓപ്പറേഷന് വേണ്ടി ഒപ്പിടാൻ പോയ ആളുകളോടൊക്കെ എടാ ഇറങ്ങി പോടാ പറയാൻ പറ്റില്ല അങ്ങനെ വാക്കുകൾ. പിന്നെ അതിൻ്റെ വലിയ വിഷയങ്ങളാണ് ഉണ്ടാവുന്നത്. അതിൻ്റെ ബാക്കിലൊന്ന് പോയി നോക്കണം നിങ്ങൾ. രോഗികൾക്കും അവിടെ നിൽക്കുന്ന കൂടെ നിൽക്കുന്ന ആൾക്കാർക്കും ഒന്നും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവിടെ വളരെ മോശമായിട്ടാണ് അവിടെ ബാക്കിൽ കിടക്കുന്നത്. കിടക്കാനുള്ള സൗകര്യം ഏതായാലും ഇല്ല. സൗകര്യപ്രദമായ വിഷയങ്ങൾ മറ്റുള്ള വിഷയങ്ങളാണ്. പെരുമാറ്റമാണെങ്കിൽ അതിനേക്കാൾ വളരെ മോശം. ഞങ്ങൾ ഒരുപാട് കംപ്ലൈൻറ്റ് ഇപ്പം ഞാൻ സൂപ്രണ്ടിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് കൊടുത്തു. കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ സൂപ്രണ്ട് എന്നോട് ന്യായീകരിക്കുകയാണ് വിഷയത്തിൽ, മോശപ്പെട്ട രീതിയിൽ ന്യായീകരിക്കുക. പിന്നെ നമ്മൾ ആരോടാ കംപ്ലൈൻറ്റ് ചെയ്യുക? സൂപ്രണ്ട് പറയുന്നത് അത് അവിടെ ആളുകൾ കൂടുതൽ കൊണ്ടായിരിക്കാം അങ്ങനെ പെരുമാറുന്നത്. അപ്പോൾ ആളുകൾ കൂടിയത് കൊണ്ട് നിങ്ങൾക്ക് എന്തും പറയാം, തെറി പറയാനും അല്ലെങ്കിൽ മോശപ്പെട്ട വാക്കുകൾ പറയാനും ആളുകൾ കൂടിയാൽ അതൊരു ന്യായീകരിക്കാനുള്ള വിഷയമാണ്. ഇവിടെ ഹോസ്പിറ്റലിൽ ഭരിക്കുന്നത് ഇവിടെ സെക്യൂരിറ്റികളും അതുപോലെ തന്നെ ക്ലീനിങ് സ്റ്റാഫുകളും കുറച്ച് നേഴ്സുമാരുമാണ്. ആ ലേബർ റൂമിലേക്ക് പോയാൽ കാര്യം അവരെ ഓരോ ഓരോ വിളയാട്ടങ്ങൾ. കുറച്ച് വളരെ പിന്നെ നല്ല കുറച്ച് ആളുകളുണ്ട്. എൻ്റെ വൈഫിനോട് പറഞ്ഞ് കുറച്ച് നല്ല ആളുകളുണ്ട്, അവരൊഴിച്ച് ബാക്കി എല്ലാവരും മോശപ്പെട്ട സംസ പെരുമാറ്റമാണ്. ഇവിടെ വരുന്നതില്ലേ നിങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പിക്കോളി എന്നുള്ളതാണ്. ഇത് എന്താ അവരുടെ ഓശാരം മാതിരി ഞങ്ങളുടെ അവകാശമാണെന്നുള്ള പുറത്ത് ബോധ്യമായിട്ട് കൊടുത്തിട്ടും ഇന്നലെ ഒരു ഒരു ഫാം ഒരു പിന്നെ ഒരു ഒരു ഉമ്മയും ഒരു കുട്ടി അങ്ങോട്ട് ഉമ്മ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ ഒരു ബെഞ്ചുണ്ട് അവിടെ സെക്യൂരിറ്റിക്ക്, അതിന്മേൽ തട്ടിട്ട് വിളിക്കുന്നു, ലോ എങ്ങോട്ടാണ്? ഞാൻ ചോദിച്ചു എന്തും എന്ത് ശൈലിയാന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇജ്ജ് കണ്ടിട്ടില്ല, ഇജ്ജ് കാണാത്ത വെറുതെ പറയണ്ടെന്ന്. അപ്പോൾ അവർക്കറിയാം തെറ്റ് തെറ്റ് തന്നെയാണെന്നുള്ളത്, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പെരുമാറാൻ പാടില്ല ആളുകളോടൊന്നറിയാം. പക്ഷെ എന്തിൻ്റെ അവകാശത്തിൽ അങ്ങനെ പെരുമാറേണ്ടത്? നമ്മുടെ അവകാശത്തിന് വേണ്ടി അവിടെ വരുന്നത്. അവരിപ്പോൾ ആരെങ്കിലും ഓശാരത്തിന് വേണ്ടി വരുന്നത്?
ഗർഭിണികളുടെ പരിചരണത്തിനായി വന്ന ബന്ധുക്കളടക്കം മുപ്പതോളം പേരാണ് ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകിയത്.
അവിടെ പോയിട്ട് കുട്ടിക്ക് പ്രസവം കിട്ടിയിട്ട് അവർ പറഞ്ഞ ആയിട്ടില്ല എന്ന്. അങ്ങനെ കുട്ടി പ്രസവിച്ച്. എന്നിട്ട് കുട്ടി പറയാണ് എന്തെന്ന്, ഇതൊക്കെ സിസ്റ്ററെ ഞാനിത് പ്രസവിച്ചിരിക്കണമെന്ന്. അപ്പോഴും അവർ പറയാണ് ആയിട്ടില്ല എന്ന്. പിന്നെ ഇവിടുന്ന് ഒരുവിധ ആൾക്കാരൊന്നും അങ്ങോട്ട് കേട്ട കേട്ടണില്ല. പിന്നെ ഞങ്ങൾ ആൾക്കാരുടെ ഇടയിൽ ഞങ്ങൾക്കൊരു ചടങ്ങുണ്ട്, കുട്ടീനെ പ്രസവിച്ച് കഴിഞ്ഞാൽ ബാപ്പോ അല്ലെ വല്യപ്പ ആരെങ്കിലും ബാങ്ക് കൊടുക്കും. അതുവരെ കൊടുക്കാൻ ഇവർ സമ്മതിച്ചില്ല. പിന്നെ ഈ വയസ്സന്മാരുണ്ടല്ലോ കുറച്ച് ആൾക്കാർ, അവരൊന്നും ഇവരാണ്ട് കയറ്റി വിടണില്ല. അതുപോലെ തന്നെ ഞങ്ങളും ഇങ്ങോട്ട് കടന്ന് ഇങ്ങോട്ട് വന്നതിൻ്റെ ശേഷം അവരങ്ങോട്ട് കയറ്റണില്ല. ഞങ്ങളെ ബന്ധു വീട്ടിൽ നിന്ന് പ്രസവിച്ചാലൊക്കെ ആൾക്കാർ വരുമല്ലേ, അവരൊന്നും അവരങ്ങോട്ട് കടത്തിയില്ല. അവരെന്തൊക്കെ ന്യായങ്ങളാണ് പറയണത് പറയാൻ പറ്റണില്ല. അപ്പം നമ്മൾ അതിനായിട്ട് പ്രതികരിക്കും അവരോട്. നമ്മൾ പിന്നെ പറഞ്ഞിട്ട് പറയണ്ടെന്ന് വിചാരിച്ച് നമ്മളും പിന്നെ മുണ്ടിയില്ല. എത്രയോ ആൾക്കാർ അവരങ്ങോട്ട് തീരെ കടത്തണില്ല അങ്ങോട്ട് പറ്റുന്നു.
അവരെന്താ കാരണം പറഞ്ഞത്?
കാരണം അവർ പ കൊറോണൻ്റെ പ്രശ്നം മാത്രമല്ല, അവിടെ കൊറോണൻ്റെ പ്രശ്നമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല.
കൊറോണയുടെ പ്രശ്നമല്ലേ പറഞ്ഞത്? ഈ പ്രസവിച്ചിടത്ത് ഇത്രയും ആൾ ആയി കയറുന്ന പ്രശ്നം.
ഇവരാ പ്രസവിച്ചോടത്തല്ല, ലേബർ റൂമിലാണ് പോയിക്കണത്. അവിടെ പോയപ്പോൾ അവരോട് ഞങ്ങളാ ചെന്ന് പറയണത്, ഇവർ ഉറങ്ങാണ്, ഇതൊക്കെ കുട്ടിക്ക് പ്രസവവേദന ഇട്ടിരിക്കണ്, നിങ്ങൾ ആരും അങ്ങോട്ട് കടക്കണില്ലെന്ന് വെച്ചപ്പോൾ ഇവർ പറയാണ് ആയിട്ടില്ല എന്ന്.
എപ്പോഴായിരുന്നു പിന്നെ?
രാ ഇന്നലെ രാത്രി ഒരു മണിക്ക് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ഇവർ പറഞ്ഞ ആയിട്ടില്ല എന്ന്. പിന്നെ അതിൻ്റെ ശേഷം ഇല്ല, ഒരു സിസ്റ്റർ പെണ്ണുണ്ടായിക്കണം, അതിൻ്റെ വേറൊരു പെണ്ണുണ്ടായിക്കണം, അത് പറയാണ് എന്തെന്ന് ആയിട്ടില്ല എന്ന്.
വേറെ ആരെങ്കിലും വന്ന് നോക്കിയിരുന്നോ?
പിന്നെ പെണ്ണ് പ്രസവിച്ച്. അതിൻ്റെ ശേഷം ഇവർ കണ്ടപ്പോൾ ഇത്രയും എളുപ്പത്തിൽ പ്രസവിച്ചാ ഞങ്ങളറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ ആൾക്കാർ അവർ കടത്തണില്ല. കൊറോണൻ്റെ മാത്രമല്ല, അവർ നീതി വിട്ടിട്ടാണ് ആൾക്കാരോട് പെരുമാറുന്നത്. തനിച്ച ആണുങ്ങളെ മുഴുവൻ ഒരു പച്ച തെറിയാ പറഞ്ഞത്. എടാ നിന്റെ എനിക്കറിയാം, നിന്റെ അങ്ങോട്ട് കടത്തൂല, നീ ആരാണ്, നീ വരുത്താൽ ഇത്ര വരുത്താന്നുണ്ട് എന്ന്. ഇതൊക്കെയാണ് അറ്റിങ്ങൾ പറഞ്ഞത്. ആണുങ്ങളെ ഭയങ്കര തെമ്മാടിത്തരാ അവർ പറയണത്.